ഇന്നിരിക്കുന്ന പരുമല പള്ളിക്ക് സ്ഥലം ദാനം ചെയ്ത് അരികുപുറത്ത് കുടുംബക്കാരാണ്. അരികുപുറത്ത് കുടുംബക്കാരൊക്കെ ഇന്ന് പരുമലയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അപ്പോൾ പരുമല തിരുമേനി വീണ്ടും കൽപ്പിച്ചു, അരുത് അരുത് വട്ടശ്ശേരി ഗീവർഗീസ് മൽപ്പാൻ മൽപ്പാനായി തന്നെ നിൽക്കട്ടെ. മറ്റേ മെത്രാൻ സ്ഥാനി തൊഴുപ്പാടം കൊച്ചുപറമ്പിൽ പൗലൂസ് റമ്പാച്ചനാണ് എന്ന് സി ജെ കുര്യൻ അറിയിച്ചപ്പോൾ പരുമല തിരുമേനി കൽപ്പിച്ചു, തൊഴുപ്പാടം കൊച്ചുപറമ്പിൽ പൗലൂസ് റമ്പാച്ചൻ സർവ്വതാ യോഗ്യൻ, ഓക്സിയോസ്. വീണ്ടും സി ജെ കുര്യൻ എന്ന് പറഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, ഒരിക്കലും അരുത് ആക്കരുത്. ആ പരുമല തിരുമേനിയുടെ വാക്കിനെ ലംഘിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് സി ജെ കുര്യൻ തന്നിഷ്ടത്തിന് മലങ്കര സഭയ്ക്ക് ഒരു കരാള സർപ്പത്തെ ദാനം ചെയ്തു. ഇപ്പൊ ചാതുര്യത്തിൽ ഗ്രിഗോറിയോസ് തിരുമേനി എന്ന മുനിശ്രേഷ്ഠന്റെ അരുത് എന്ന കൽപ്പന സി ജെ കുര്യൻ അന്ന് ശിരസ വഹിച്ചിരുന്നുവെങ്കിൽ മലങ്കര സഭയുടെ ഗതി ഇരുപതാം നൂറ്റാണ്ടിൽ മറ്റൊരു ദിശയിലേക്ക്, ശോഭനമായ ഒരു ദിശയിലേക്ക് വന്നേനെ. അപ്പൊ മലങ്കര സഭയ്ക്ക് ഏറ്റവും പ്രയോജനം ചെയ്ത വ്യക്തി, അല്ലെങ്കിൽ മലങ്കര സഭയുടെ മാണിക്യമാണ്, ദീപമാണ്, മണിമകുടമാണ്, ഉന്നതനാണ്, ഉദാത്തനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മൾ അക്കരെ സി ജെ കുര്യനെ വാഴ്ത്തു പുകഴ്ത്താറുണ്ട് ആത്മായ നേതൃത്വത്തിന്റെ. പക്ഷെ സത്യത്തിൽ മലങ്കര സഭയ്ക്ക് ഏറ്റവും വലിയ ദ്രോഹം ചെയ്ത വ്യക്തി ഈ അക്കരെ സി ജെ കുര്യനാണ്. ഇതിനകത്ത് നമ്മൾ ഈ സഭയുടെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ സംഭവിച്ച എന്താണെന്ന് സൂക്ഷ്മമായിട്ട് വായിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇതിനകത്ത് ഇടപെട്ട ഒരു വ്യക്തി മലങ്കര സഭയുടെ അൽമായ ട്രസ്റ്റി ആയിരുന്ന അക്കരെ സി ജെ കുര്യനാണ് എന്നുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെ കൊച്ചിൻ അവാർഡിന് ശേഷം പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസ്യോസിന്റെ കൂട്ടു ട്രസ്റ്റിയായിട്ട് അഥവാ അൽമായ ട്രസ്റ്റിയായിട്ട് വന്നത് അക്കര സി ജോൺ ആയിരുന്നു. അതുപോലെ തന്നെ വൈദിക ട്രസ്റ്റി ആയിരുന്നത് കോനാട്ട് മാത്തൻ കത്തനാരായിരുന്നു. അപ്പൊ കോനാട്ട് മാത്തൻ കത്തനാര്, പുലിക്കോട്ടിൽ ജോസഫ് മെത്രാപ്പോലിത്ത, അക്കര സി ജോൺ. ഇതില് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ അക്കര സി ജോൺ നിര്യാതനായി. അപ്പൊ അക്കര സി ജോൺ എന്ന അൽമായ ട്രസ്റ്റി നിര്യാതനായപ്പോൾ പകരമൊരു അൽമായ ട്രസ്റ്റിയെ തിരഞ്ഞെടുക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപത്തിനാലിന് കോട്ടയം പഴയ സെമിനാരിയിൽ യോഗം ചേർന്നു. ആ യോഗം ചേർന്ന് അത് നൂറ്റമ്പത് പള്ളിക്കാരുടെ പ്രതിനിധികളും എല്ലാം പങ്കെടുത്ത് വിപുലമായ യോഗത്തിൽ അക്കര സി ജെ കുര്യനെ, അതായത് സമീപകാലത്ത് നിര്യാതനായ മലങ്കര സഭാ ട്രസ്റ്റി സി ജോണിന്റെ പുത്രനാണ്, അദ്ദേഹത്തെ ഐക്യകണ്ഠേന സമുദായ ട്രസ്റ്റിയായി തെരഞ്ഞെടുത്തു.
അതിനു മുമ്പ് ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ സഹോദരൻ മലങ്കര സഭയുടെ ട്രസ്റ്റിയായി ദീർഘകാലം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് അക്കര കുര്യൻ റൈറ്റർ. അദ്ദേഹം പ്രശംസനീയമായ വിധത്തിൽ സഭാ ട്രസ്റ്റിയായി സേവനമനുഷ്ഠിച്ച ആളാണ്. അപ്പൊ തന്റെ പിതാവിന്റെയും പിതാ പിതൃ സഹോദരന്റെയും ലെഗസി കീപ്പ് ചെയ്യുവാനുള്ള വലിയ ദൗത്യവും പേറിക്കൊണ്ട് സി ജെ കുര്യൻ, അദ്ദേഹത്തിന് അന്ന് നാൽപ്പത് വയസ്സ് താഴെ പ്രായമുള്ളൂ, അദ്ദേഹം മലങ്കര സഭയുടെ ട്രസ്റ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇദ്ദേഹത്തെ സമീപിച്ച്, അപ്പൊ അന്ന് അൽമായ ട്രസ്റ്റി തീരുമാനിക്കുന്ന വിശേഷിച്ച് അക്കരെ കുടുംബത്തിന് വലിയ സ്വാധീനം മലങ്കര സഭയിലുണ്ട് എന്ന് ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട എല്ലാ രേഖകളിലും നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് സി ജെ കുര്യനെ നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സോപ്പിട്ടെടുക്കാന്നോ ചാക്കിട്ട് പിടിക്കാന്നോ ഒക്കെ പല വാക്കുകൾ പറയാം. അപ്പൊ ഏതായാലും പഴയ മലയാളം പറയാം, ഈ സി ജെ കുര്യനെ വട്ടശ്ശേരിയിൽ കത്തനാർ കുപ്പിയിലിറക്കി, അതാണ് ശരിയായ വാക്ക്, കുപ്പിയിലിറക്കി. അങ്ങനെ കുപ്പിയിലായ സി ജെ കുര്യൻ വട്ടശ്ശേരിയെ ജനഹിതത്തിന് വിരുദ്ധമായി മെത്രാനാക്കാനുള്ള ചരട് വലിച്ചു. മെത്രാൻ മാത്രമല്ല, മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനവും വട്ടശ്ശേരിക്ക് കൊടുക്കണമെന്ന് സി ജെ കുര്യൻ ആഗ്രഹിച്ചു. അപ്പൊ അന്ന് മലങ്കര മെത്രാപ്പോലിത്തയായിട്ട് പുലിക്കോട്ടിൽ ദീവന്നാസിയോസ് നിൽക്കുമ്പോഴാണ് സി ജെ കുര്യൻ ഇങ്ങനെ ഒരു ആഗ്രഹം. കാരണം ആ രീതിയിൽ അദ്ദേഹത്തോട് സംസാരിക്കുകയും ഇടപെടുകയും പതിവായിട്ട് മുഖം കാണിക്കുകയും സോപ്പിടുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അപ്പോ പത്രോസ് പാത്രിക്കീസ് ബാവ വാഴിച്ച ആറ് മെത്രാന്മാർ മൂന്ന് പേര് കാലം ചെയ്തു. അതുകൊണ്ടാണ് ഈ രണ്ട് മെത്രാന്മാരെങ്കിലും വാഴിച്ച് അവരുടെ ഒഴിവ് നികത്തണം എന്ന് തീരുമാനിച്ചത്. അപ്പൊ പൊതുവിലേക്കുള്ള മൂന്ന് മെത്രാന്മാരായിട്ട് രണ്ട് മെത്രാന്മാരായിട്ട് ഇവരെ വാഴിച്ചാൽ മതിയെന്ന് ഇവർ തീരുമാനിച്ചു. അതായത് അവർക്ക് ഭദ്രാസന ചുമതലയൊന്നും കൊടുക്കേണ്ടതില്ല, പൊതുവായിട്ട് രണ്ട് മെത്രാന്മാരെ വാഴിക്കുക, പിന്നീട് പാത്രിയർക്കീസ് മലങ്കരയിൽ വരുമ്പോൾ അവർക്ക് ഭദ്രാസനത്തിന്റെ ചുമതല കൊടുക്കട്ടെ, ഭദ്രാസനത്തിന്റെ ചുമതല ഇപ്പോൾ കൊടുക്കണ്ട എന്നൊക്കെ അവർ തീരുമാനിച്ചു. ഏതായാലും രണ്ട് മെത്രാന്മാരെ തീരുമാനിച്ചതിൽ ഒന്ന് ഈ ദീവന്നാസിയോസ് അഥവാ വട്ടശ്ശേരി ദീവന്നാസിയോസ് ആകട്ടെ എന്ന് സി ജെ കുര്യൻ ഉള്ളിൽ ആഗ്രഹിച്ചു. അപ്പൊ അന്ന് ശേഷിക്കുന്ന മെത്രാന്മാർ ഇതിന് എതിരായിരുന്നു. അങ്ങനെ ഈ സി ജെ കുര്യൻ പരുമല തിരുമേനിയുടെ അഭിപ്രായം ആരായുവാൻ പരുമല തിരുമേനിയെ കാണാൻ പോയി. പരുമല തിരുമേനി പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം അംഗീകരിക്കും. അതിനുവേണ്ടി പരുമലയിലേക്ക് പോയി. ഈ പരുമല പള്ളിക്ക്, ഇന്നിരിക്കുന്ന പരുമല പള്ളിക്ക് സ്ഥലം ദാനം ചെയ്ത് അരികുപുറത്ത് കുടുംബക്കാരാണ്. അരികുപുറത്ത് കുടുംബക്കാരൊക്കെ ഇന്ന് പരുമലയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അരികുവൽക്കരിക്കപ്പെടുക എന്നൊരു പ്രയോഗം മലയാള ഭാഷയിൽ പുതുതായിട്ട് വന്നിട്ടുള്ള വാക്കാണത്. ഈ അരികുവൽക്കരിക്കപ്പെടുക, പാർശ്വവൽക്കരിക്കപ്പെടുക എന്നതിന്റെ കുറെ കൂടെ നാടൻ പ്രയോഗമാണ്. ഇന്ന് സത്യത്തിൽ അവരുടെ കുടുംബ പേര് അവർക്ക് അറം പറ്റിപ്പോയി. അരികുപുറംകാരിപ്പോ എന്തായി? അരികുവൽക്കരിക്കപ്പെട്ടു, സൈഡ് വൽക്കരിക്കപ്പെട്ടു, അരികുവൽക്കരിക്കപ്പെടുക എന്ന് പറഞ്ഞതാണ്. ഏതായാലും ദേവലോകം മാഫിയ പരുമലയിൽ അരികുപുറംകാരെയൊക്കെ അരികുവൽക്കരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഏകദേശം ഒരു പരിവായിട്ടുണ്ട്. അപ്പൊ ഈ അരികുപുറം കുടുംബക്കാരാണ് അവിടെ പരുമല പള്ളി വെക്കാൻ സ്ഥലം ദാനം ചെയ്തത്. ഈ അരികുപുറം അരികുപുറം കോരുതു മാത്തനാണ് ആ സ്ഥലം ദാനം ചെയ്തത്. കോരുതു മാത്തന്റെ മകന്റെ മകളെ, എന്ന് പരുമല പള്ളിക്ക് സ്ഥാനം ദാനം ചെയ്ത വ്യക്തിയുടെ കൊച്ചുമോളെയായിരുന്നു ഈ സി ജെ കുര്യന്റെ മകൻ വിവാഹം ചെയ്തിരുന്നത്. എന്ന് പറഞ്ഞാൽ ബന്ധു വീടാണ്. അതുകൊണ്ട് അരികുപുറത്ത് വീട്ടിൽ പോയി താമസിച്ച് പരുമല തിരുമേനിയെ മുഖം കാണിക്കാൻ ഇദ്ദേഹം ശ്രമിച്ചു. നിങ്ങളന്ന് ഓർക്കണം, അക്കരക്കാരെന്ന് പറഞ്ഞാൽ കോട്ടയം പട്ടണത്തിലെ അന്നത്തെ കാലത്തെ വലിയ സ്ഥാനികളാണ്, കോടീശ്വരന്മാരാണ്. അയ്യായിരത്തോളം ഏക്കർ സ്ഥലം കൃഷി ചെയ്യുന്ന അങ്ങനെ വലിയ കുടുംബമാണ്. സഭയുടെ എല്ലാ മേഖലകളിലും സ്വാധീനമുള്ള വ്യക്തിയാണ്. അങ്ങനെ സ്വാധീനമുള്ള ഒരു അൽമായ പ്രമുഖൻ പരുമല തിരുമേനിയെ പോലെ ഒരു താപസനെ കാണാൻ വേണ്ടി പോവാണ്. ഇന്നൊക്കെയാണ് എങ്ങനെയാണ് തിരുമേനിയെ കാണാൻ വേണ്ടി, ഒരു മെത്രാനെ കാണാൻ വേണ്ടി പണമുള്ള ഒരാൾ പുറപ്പെടുന്നു എന്ന് വാട്സാപ്പിൽ ടെക്സ്റ്റ് അയച്ചു കഴിഞ്ഞാൽ പുറപ്പെടുന്നു എന്ന് പറയുമ്പോഴേ ഇവിടെ മെത്രാൻ എഴുന്നേറ്റ് നിൽക്കും. ഇതങ്ങനെയല്ല. ഇത്രയും ധനികനായ, പ്രഗത്ഭനായ, സ്ഥാനിയായ, പ്രശസ്തനായ സി ജെ കുര്യൻ പരുമല തിരുമേനിയെ കാണാൻ പരുമല പള്ളിക്ക് സമീപമുള്ള കോരുതുമാത്തന്റെ വീട്ടിൽ പോയി താമസിച്ചു, അപേക്ഷിച്ചു. കാണാൻ പറ്റിയില്ല. കാരണം ജ്ഞാനദൃഷ്ടിയുള്ള, ദിവ്യദൃഷ്ടിയുള്ള, പരിശുദ്ധാത്മാവിന്റെ കൃപാവരമുള്ള പരുമല തിരുമേനിക്ക് സി ജെ കുര്യന്റെ ആഗമനോദ്ദേശം മനസ്സിലായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പല പ്രാവശ്യം പരുമലയിൽ ചെന്നപ്പോഴും ദീർഘമായ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന തിരുമേനിയാണ് കാണുന്നത്. പ്രാർത്ഥനയിൽ നിന്ന് ഉണർന്നിട്ട് വേണ്ടേ കാണാൻ. അങ്ങനെ ഒരാഴ്ച കോരുതു മൽപ്പാന്റെ വീട്ടിൽ താമസിച്ച് ശ്രമിച്ചിട്ടും തിരുമേനിയോട് സംസാരിക്കാൻ പറ്റിയില്ല. Can you imagine that? എന്നിട്ടും അദ്ദേഹം വീണ്ടും താമസിക്കാം. അങ്ങനെ ഒരു ദിവസം വളരെ മണിക്കൂറുകൾ പള്ളിക്ക് പുറത്ത് കാത്തു നിന്ന് സന്ധ്യാസമയത്തിന് വേണ്ടി ബ്രേക്കിന് ദേഹശുദ്ധി വരുത്തുവാൻ തിരുമേനി ഇറങ്ങുന്ന ആ ഒരു ഗ്യാപ്പിൽ തിരുമേനിയെ സി ജെ കുര്യൻ വട്ടത്തിൽ പിടിച്ചു. ഇന്നത്തെ ഭാഷ പറഞ്ഞ വട്ടം ഇട്ട് പിടിച്ചു. തിരുമേനിയോട് തന്റെ ആഗമനോദ്ദേശം അറിയിച്ചു. നമുക്ക് രണ്ട് മെത്രാന്മാരെ വാഴിക്കണം, ആരെയൊക്കെയാണ് മനസ്സിൽ കണ്ടിട്ടുള്ളത്? അപ്പോ പറഞ്ഞു, ഒന്ന് തൊഴുപ്പാടം കൊച്ചുപറമ്പിൽ പൗലൂസ് റമ്പാച്ചൻ, രണ്ട് വട്ടശ്ശേരിയിൽ ഗീവർഗീസ് മൽപ്പാൻ. പരുമല തിരുമേനി പറഞ്ഞു, അരുത്, വട്ടശ്ശേരിയിൽ ഗീവർഗീസ് മൽപ്പാൻ മൽപ്പാനായി നിൽക്കട്ടെ. ഇത് കേട്ടപ്പോ സി ജെ കുര്യൻ വളരെ ഭക്തി ആദരവുകളോടെ അറിഞ്ഞു, വട്ടശ്ശേരി മൽപ്പാൻ സഭ ഭരിക്കുവാൻ സമർത്ഥനായിരിക്കും. അപ്പൊ പരുമല തിരുമേനി വീണ്ടും കൽപ്പിച്ചു, അരുത് അരുത്, വട്ടശ്ശേരി ഗീവർഗീസ് മൽപ്പാൻ മൽപ്പാനായി തന്നെ നിൽക്കട്ടെ. മറ്റേ മെത്രാൻ സ്ഥാനി തൊഴുപ്പാടം കൊച്ചുപറമ്പിൽ പൗലൂസ് റമ്പാച്ചനാണ് എന്ന് സി ജെ കുര്യൻ അറിയിച്ചപ്പോൾ പരുമല തിരുമേനി കൽപ്പിച്ചു, തൊഴുപ്പാടം കൊച്ചുപറമ്പിൽ പൗലൂസ് റമ്പാച്ചൻ സർവദാ യോഗ്യൻ, ഓക്സിയോസ്.
പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ സഹായിയായിട്ടും പരുമല സെമിനാരിയുടെ മാനേജരായിട്ടും വട്ടശ്ശേരി മൽപ്പാൻ കുറെ നാൾ സേവനം അനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ വട്ടശ്ശേരി മൽപ്പാനെ സൂക്ഷ്മമായി അടുത്ത് നിരീക്ഷിക്കുവാനും മനസ്സിലാക്കുവാനും പ്രാർത്ഥനയിലൂടെ ഇവൻ നിമിത്തം മലങ്കര സഭയ്ക്ക് വരാൻ പോകുന്ന വലിയ ഭവിഷ്യത്തിനെ ഗ്രഹിക്കുവാനും കഴിഞ്ഞതുകൊണ്ടാണ് ഒരാഴ്ചയോളം മുഖദർശനം കൊടുക്കാതെ സി ജെ കുര്യനെ വെയിറ്റ് ചെയ്യിച്ചത്. വീണ്ടും സി ജെ കുര്യൻ എന്ന് പറഞ്ഞപ്പോ തിരുമേനി പറഞ്ഞു, ഒരിക്കലും അരുത് ആക്കരുത്. ആ പരുമല തിരുമേനിയുടെ വാക്കിനെ ലംഘിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് സി ജെ കുര്യൻ തന്നിഷ്ടത്തിന് മലങ്കര സഭയ്ക്ക് ഒരു കരാള സർപ്പത്തെ ദാനം ചെയ്തു. അപ്പൊ മലങ്കര സഭയ്ക്ക് ഏറ്റവും പ്രയോജനം ചെയ്ത വ്യക്തി, അല്ലെങ്കിൽ മലങ്കര സഭയുടെ മാണിക്യമാണ്, ദീപമാണ്, മണിമകുടമാണ്, ഉന്നതനാണ്, ഉദാത്തനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ അക്കരെ സി ജെ കുര്യനെ വാഴ്ത്തും, പുകഴ്ത്താറുണ്ട് ആത്മായ നേതൃത്വത്തിന്റെ. പക്ഷെ സത്യത്തിൽ മലങ്കര സഭയ്ക്ക് ഏറ്റവും വലിയ ദ്രോഹം ചെയ്ത വ്യക്തി ഈ അക്കരെ സി ജെ കുര്യനാണ്. അറിഞ്ഞുകൊണ്ടല്ലത്, നിശ്ചയമായിട്ടും അറിഞ്ഞുകൊണ്ടല്ല. കാരണം ഇദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യവും കഴിവും ശേഷിയും ശേമുഷിയും മനസ്സിലാക്കിയ സി ജെ കുര്യൻ ഓർത്തു കാലത്തിനൊത്ത ഒരു നേതൃത്വം. ഇപ്പൊ തന്നെ നമ്മൾ ഈ സഭയുടെ നേതാക്കന്മാരെ തെരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന എന്താണ്? ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലാണെങ്കിൽ വിദ്യാഭ്യാസമുണ്ടോ, ഡോക്ടറേറ്റ് ഉണ്ടോ, സെമിനാരി പഠിച്ചിട്ടുണ്ടോ, വിദേശത്ത് പഠിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. വിദേശ ഇപ്പം എന്നാ പലപ്പോഴും ഇവർ പറയുന്നുണ്ട്, കാലം ചെയ്ത ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയെ കുറിച്ച് മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ, മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. അപ്പോ അതുകൊണ്ട് അന്ന് മെത്രാൻ സ്ഥാനത്തിന് അയോഗ്യനായി, പിന്നെ മെത്രാനാകാൻ വേണ്ടി സഭ പിളർത്തി, ഇങ്ങനെയുള്ള ആരോപണങ്ങളുണ്ട്. സത്യത്തിൽ കാലം നോക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം വിദ്യാഭ്യാസമുള്ളവരെ പലരെയും മെത്രാനാക്കിയെങ്കിലും വിദ്യാഭ്യാസമില്ലെന്ന് പറഞ്ഞ് അവർ തള്ളിക്കളഞ്ഞ അദ്ദേഹം എത്ര ഫലപ്രദമായി, എത്ര വിജയകരമായി സഭയെ നയിച്ചു. നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ സഭയുടെ നേതൃത്വത്തെ തെരഞ്ഞെടുക്കേണ്ടത് ഭൗതികമായ വീക്ഷണത്തിലല്ല. നമ്മൾ പലപ്പോഴും ഭൗതികമായ വീക്ഷണത്തിൽ ആ ഇവൻ കൊള്ളാം, ഇവൻ മിടുക്കനാണ് എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതാണ് അക്കരെ കുര്യനെ പറ്റിയത്. അക്കരെ സി ജെ കുര്യൻ ചിന്തിച്ചപ്പോ അദ്ദേഹം നോക്കിയോ വളരെ കഴിവുള്ളതാണ്, വളരെ കഴിവുള്ളവൻ. ആരാണ്? വട്ടശ്ശേരിൽ മൽപ്പാൻ. അപ്പൊ അദ്ദേഹത്തെ മലങ്കര മെത്രാൻ ഒരു മെത്രാനാക്കി, അദ്ദേഹത്തെ മലങ്കര മെത്രാനാക്കിയാൽ സഭയ്ക്ക് നല്ലതായിരിക്കും എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പൊ അദ്ദേഹം ഒരു വലിയ പിന്തുണയ്ക്ക് വേണ്ടി പരുമല തിരുമേനിയുടെ അടുത്ത് ചെന്നു. പക്ഷെ പരുമല തിരുമേനി മൂന്ന് പ്രാവശ്യം ശക്തമായിട്ട് വിലക്കി, അരുത് അരുത് അരുത്. അപ്പൊ പരുമല തിരുമേനിയുടെ മൂന്ന് വിലക്കുകളെ അവഗണിച്ചുകൊണ്ട് Akkara C J കുര്യൻ തന്നിഷ്ടപ്രകാരം തിരഞ്ഞെടുപ്പ് നടത്തി. നമുക്കറിയാം, യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുവാൻ ദൈവപുത്രൻ ഇത് നോക്ക്, ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്നു ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു. Whole night. നേരം വെളുത്തപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, അവരിൽ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു. അപ്പൊ തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുവാൻ ദൈവപുത്രനായിട്ട് പോലും യേശു കർത്താവ് എന്താ ചെയ്തേ? ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. പ്രയർഫുള്ളി, പ്രാർത്ഥനാപൂർവമാണ് തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ യോഗ്യത, ലോകപ്രകാരമുള്ള യോഗ്യതയോ ഡിഗ്രിയോ വിദ്യാഭ്യാസമോ സർട്ടിഫിക്കറ്റുകളോ കഴിവുകളോ ഒന്നും നോക്കിയിട്ടല്ല. അതാണ് സി ജെ കുര്യനെ പറ്റി. ഇദ്ദേഹത്തിന് നല്ല കഴിവായിരുന്നു. ആ കഴിവ് പിൽക്കാലത്ത് വളരെ ദോഷകരമായി സഭയെ ബാധിക്കുമെന്ന് ദിവ്യജ്ഞാനവും ദീർഘദൃഷ്ടിയുമുള്ള പരുമല കൊച്ചു തിരുമേനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് ഒരിക്കലും അരുത് ആക്കരുത്, തൊഴുപ്പാടനെ ആക്കിക്കോ, മൽപ്പാനായിട്ട് നിന്നാ മതി. അന്ന് തിരുമേനിയുടെ വാക്ക് കേട്ട് വട്ടശ്ശേരിയെ മൽപ്പാൻ മാത്രമായി നിലനിർത്തിയിരുന്നെങ്കിൽ ഈ മലങ്കര സഭയിൽ ഈ ഭിന്നതകളൊന്നും ഉണ്ടാകുകയില്ലായിരുന്നു. നിങ്ങൾ ഓർത്തു നോക്ക്, കഴിഞ്ഞ നൂറ് വർഷത്തെ ഭിന്നത, കേസുകൾ, വഴക്കുകൾ ഇതൊന്നുമില്ലായിരുന്നു. മലങ്കര സഭ എത്ര ഐശ്വര്യമായിട്ട്, എത്ര അനുഗ്രഹമായിട്ട് നിൽക്കുമായിരുന്നു എന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. Just imagine this. Malankara സഭയുടെ ഏറ്റവും വലിയ ദ്രോഹം അദ്ദേഹമായിരുന്നു. അത് പരുമല തിരുമേനി മുൻകൂട്ടി കണ്ടു. പലപ്പോഴും ചില ആളുകളൊക്കെ ചോദിക്കും, ഇത്രയും പരിശുദ്ധനായ തിരുമേനി ഉണ്ടായിട്ട് ഈ സഭയിലെ ഭിന്നത തീർക്കുന്നു. ഈ അടുത്ത കാലത്ത് എന്നോട് ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ ചോദിച്ചത്, ഈ പരുമല തിരുമേനിയൊക്കെ ഇത്രയും വിശുദ്ധനായിട്ട് നിങ്ങളുടെ സഭയിലെ പ്രശ്നം തീരാത്ത തന്നെ, പരുമല തിരുമേനിയൊക്കെ പ്രാർത്ഥിച്ചാൽ തീരാത്ത പ്രശ്നമുണ്ടോ? പരുമല തിരുമേനി അരുത് എന്ന് പറഞ്ഞിരുന്നാണ്. ഈ പ്രാർത്ഥനയുടെ കൂടെ ഒബീഡിയൻസ് ആവശ്യമാണ്. പ്രയർ വിത്തൗട്ട് ഒബീഡിയൻസ്, അനുസരണമില്ലാത്ത പ്രാർത്ഥന, അത് ആൻസറിനെ കൊണ്ടുവരില്ല. ആദ്യം തന്നെ പരുമല തിരുമേനിയെ പോലും ഹെൽപ്ലെസ് ആക്കിയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ചാത്തുരുത്തിൽ ഗ്രിഗോറിയോസ് തിരുമേനി എന്ന മുനിശ്രേഷ്ഠന്റെ അരുത് എന്ന കൽപ്പന സി ജെ കുര്യൻ അന്ന് ശിരസാ വഹിച്ചിരുന്നു എങ്കിൽ മലങ്കര സഭയുടെ ഗതി ഇരുപതാം നൂറ്റാണ്ടിൽ മറ്റൊരു ദിശയിലേക്ക്, ശോഭനമായ ഒരു ദിശയിലേക്ക് വന്നേനെ.